സിപിഐഎമ്മിന്റെ സ്ഥാപിത നേതാവും നാടിനെ സംരക്ഷിക്കാനുള്ള നിരവധി പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റുമായിരുന്നു സഖാവ് v s achuthanandan. അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വരികയും അവരുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുകയും ചെയ്ത വി എസ് അച്യുതാനന്ദന്റെ വിയോഗം പാർട്ടിക്ക് നികത്താനാകാത്ത നഷ്ടമാണ്. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വച്ച സാമൂഹ്യനീതിയുടെ കാഴ്ചപ്പാടുകൾക്കൊപ്പം നിലയുറപ്പിക്കുകയും അവയെ വർഗസമര കാഴ്ചപ്പാടുമായി കണ്ണിച്ചേർക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റായിരുന്നു വി എസ്. കേരളത്തിന്റെ സാമൂഹ്യ വികാസങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയും പുതിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും ചെയ്ത ക്രാന്തദർശി കൂടിയായിരുന്നു വി എസ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വർഗസമരത്തിന്റെ ഭാഗമാണെന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം ഇടപെട്ടു. സ്ത്രീ സമത്വത്തിന്റെ ആശയങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കുകയും അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിലകൊള്ളുകയും ചെയ്തു. മനുഷ്യാവകാശങ്ങളുടെ പക്ഷത്ത് നിലയുറപ്പിച്ച് ഭരണകൂടത്തിന്റെ മർദ്ദന സംവിധാനങ്ങൾക്കെതിരെ നിരന്തരം പൊരുതി. രാഷ്ട്രീയ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ അസാധാരണമായ പാടവം വി എസ് കാണിച്ചു. എതിരാളികളുടെ വാദമുഖങ്ങളെ തുറന്നു കാട്ടാനും രൂക്ഷമായ ഭാഷയിൽ തെറ്റായ നയങ്ങളെ വിമർശിക്കുകയെന്നതും വി എസിന്റെ ശൈലിയായിരുന്നു. ദുരിതങ്ങളുടെ ആഴക്കടലിൽ നിന്ന് പൊരുതി മുന്നേറി സിപിഐഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായും മുഖ്യമന്ത്രിയായും വി എസ് ഉയർന്നു വന്നു. കേരളീയ സമൂഹത്തിനും വിപ്ലവ പ്രസ്ഥാനത്തിനും അദ്ദേഹം നൽകിയ കരുത്തുറ്റ സംഭാവനകൾ കേരളം നിലനിൽക്കുന്നിടത്തോളം സ്മരിക്കപ്പെടും. കേരളത്തിന്റെ സാമൂഹ്യ വികാസത്തിനൊപ്പം മുന്നേറി ആധുനിക കേരളം രൂപപ്പെടുത്തുന്നതിൽ ജീവിതം സമർപ്പിച്ച വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. ജീവിത പ്രയാസങ്ങളിൽ ഉലയുമ്പോഴും പതറാതെ നെഞ്ചിടുക്കോടെ ജന്മിത്വത്തെ മുഖാമുഖം നേരിട്ട നേതാവായിരുന്നു അദ്ദേഹം. തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ എന്ന ആദ്യകാല കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് വി എസ് നേതൃത്വപരമായ പങ്കുവഹിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനമായ കേരള സംസ്ഥാന കർഷക തൊഴിലാളി യൂണിയനായി അതിനെ വളർത്തിയെടുക്കുന്നതിനും വി എസിന് കഴിഞ്ഞു. 1923 ഒക്ടോബർ 20-ാം തീയതിയായിരുന്നു വി എസിന്റെ ജനനം. കയർ ഫാക്ടറി തൊഴിലാളിയായ വി എസിലെ നേതാവിനെ കണ്ടെത്തുന്നത് പി കൃഷ്ണപിള്ളയാണ്. 1940-ൽ 17-ാമത്തെ വയസ്സിൽ അദ്ദേഹം പാർട്ടി അംഗമായി. സ്വതന്ത്ര തിരുവിതാംകൂറിനെതിരെ നടന്ന punnapra വയലാർ പ്രക്ഷോഭത്തിലും ഭാഗവാക്കായി. അതിന്റെ ഫലമായി പോലീസിന്റെ കൊടിയ പീഡനത്തിന് വി എസ് വിധേയമായി. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ജയിലിലായിരുന്നു വി എസ്. അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റിലാവുകയും പോലീസിന്റെ ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങേണ്ടിയും വന്നു വി എസിന്. 1952-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായി. 1956-ന് ജില്ലാ സെക്രട്ടറിയുമായി. 1957 സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായി. 1959-ൽ ദേശീയ കൗൺസിൽ അംഗം. 1964-ലെ നാഷണൽ കൗൺസിലിൽ നിന്ന് ഇറങ്ങിവന്ന റിവിഷണലിസത്തിനെതിരായ പോരാട്ടത്തിൽ സജീവ പങ്കാളി.
CPIM രൂപീകരണത്തിൽ ജീവിച്ചിരിക്കുന്ന അവസാനത്തെ കണ്ണിയാണ് വി എസിന്റെ മരണത്തോടെ ഇല്ലാതായത്. 1967, 1970 വർഷങ്ങളിൽ അമ്പലപ്പുഴയിൽ നിന്ന് നിയമസഭയിലെത്തി. 1991-ൽ മാരാരിക്കുളത്തു നിന്നും 4 തവണ മലമ്പുഴയിൽ നിന്നും വിജയിച്ചു. 1980-ൽ സംസ്ഥാന സെക്രട്ടറിയായി 3 തവണ ആസ്ഥാനത്ത് തുടരുകയും ചെയ്തു. 1985-ൽ പോളിറ്റ് ബ്യൂറോ അംഗമായും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. 2009-ൽ പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ നിന്നും വിടവാങ്ങി. ജനകീയ പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുന്നതിനും അതിന് പരിഹാരം കാണുന്നതിനും മാതൃകാപരമായി തന്നെ വി എസ് ഇടപെട്ടു. സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ തുറന്നു കാട്ടുന്നതിനായി ഏതറ്റം വരെയും പ്രായത്തെ അവഗണിച്ച് സഞ്ചരിച്ച് ജനങ്ങൾക്കൊപ്പം നിലയുറപ്പിച്ച നേതാവ് കൂടിയായിരുന്നു വി എസ്. കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ വി എസിനോളം ഉയർന്നു നിന്ന പ്രതിപക്ഷ നേതാക്കൾ കുറവാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായും വി എസ് പ്രവർത്തിച്ചു. 2006 മെയ് മാസത്തിൽ കേരള മുഖ്യമന്ത്രിയായി അദ്ദേഹം സ്ഥാനമേറ്റു. ആഗോളവൽക്കരണ നയങ്ങൾക്ക് ബദലുയർത്തുകയെന്ന പാർട്ടി കാഴ്ചപ്പാട് നടപ്പിലാക്കുവാൻ വി എസ് നേതൃത്വപരമായ പങ്കുവഹിച്ചു. പൊതുമേഖലാ സംരക്ഷണവും സാമൂഹ്യ സുരക്ഷാ മേഖലകളിൽ കൂടുതൽ ശക്തമായ ഇടപെടലും കൊണ്ട് ആ സർക്കാർ മുന്നോട്ടു പോയി. മതനിരപേക്ഷത സംരക്ഷിക്കാൻ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഇക്കാലത്ത് കൊണ്ടുവന്ന നെൽവയൽ സംരക്ഷണ നിയമം കേരളത്തിന്റെ പാരിസ്ഥിതിക സംരക്ഷണത്തിലെ സുപ്രധാനമായ ഇടപെടലായിരുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സജീവമായ സർക്കാർ ഇടപെടലിന് വിധേയമായ കാലം കൂടിയായിരുന്നു അത്. 2016-ൽ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായി വി എസ് പ്രവർത്തിച്ചു. ആഗോളവൽക്കരണ നയങ്ങൾക്ക് ബദൽ നയങ്ങൾ മുന്നോട്ട് വയ്ക്കുകയെന്ന പാർട്ടിയുടെ നയം ഭരണാധികാരിയായിരിക്കുമ്പോൾ അക്ഷരം പ്രതി നടപ്പിലാക്കുന്നതിനും വി എസ് ശ്രദ്ധിച്ചു. പാർട്ടിക്കകത്ത് രൂപപ്പെട്ട ഇടത് വലത് വ്യതിയാനത്തിനെതിരെ അദ്ദേഹം ശക്തമായി പൊരുതി. ജാതിവാദികളിൽ നിന്നും വർഗീയവാദികളിൽ നിന്നും കേരളീയ സമൂഹത്തിന്റെ മതനിരപേക്ഷ സംസ്കാരത്തിനെതിരെ ആക്രമണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ശക്തമായി പ്രതിരോധിക്കാനും വി എസ് ശ്രദ്ധിച്ചു. മതരാഷ്ട്രവാദികളുടെ രാഷ്ട്രീയ അജണ്ടകളെ തുറന്നുകാട്ടാനും ഇടപെട്ടു. സമരഭൂമികളിലെ സൂര്യചലനമായി നിന്ന വി എസ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം വി എസിന്റെ ജീവിതം കൂടി ചേർന്നുകൊണ്ടുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമാക്കിയെടുക്കുന്നതിൽ വി എസ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിനായി ജീവിതം നീക്കിവെച്ച വി എസിനുള്ള ആദരവിന്റെ ഭാഗമായി 7 ദിവസം നീണ്ടു നിൽക്കുന്ന ദുഃഖാചരണം പാർട്ടി നടത്തും. ഇക്കാലയളവിൽ പാർട്ടിയുടെ പൊതുപരിപാടികളൊന്നും ഉണ്ടായിരിക്കില്ല. പാർട്ടി പതാകകൾ താഴ്ത്തിക്കെട്ടണമെന്നും അനുശോചന യോഗം സംഘടിപ്പിക്കണമെന്നും പാർട്ടി ഘടകങ്ങളോട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർദ്ദേശിച്ചു. ഇന്ന് ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം നാഷണൽ ഹൈവേ വഴി രാത്രി ആലപ്പുഴയിലെ വീട്ടിലേക്കായിരിക്കും ഭൗതിക ശരീരം എത്തിക്കുക. ബുധനാഴ്ച രാവിലെ 9 മണിക്ക് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അന്തിമോപചാരം അർപ്പിക്കും. 10 മണിക്ക് ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പൊതുദർശനത്തിന് വെക്കും. ഉച്ചയ്ക്ക് 3 മണിക്ക് വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടത്തും. അതിനുശേഷം സർവകക്ഷി അനുശോചന യോഗം ചേരും.